ദേശീയപാതയിൽ പയ്യന്നൂർ എടാട്ട് കണ്ണങ്കാട്ട് സ്റ്റോപ്പിന് സമീപം വിള്ളൽ. അൻപത് മീറ്ററിലധികം വിള്ളൽ വീണിട്ടുണ്ട്. ഈ സ്ഥലത്ത് പശ ഉപയോഗിച്ച് ദേശീയപാത അധികൃതർ വിള്ളൽ അടച്ചിട്ടുണ്ട്. എങ്കിലും പൂർണ്ണമായും അടയ്ക്കാൻ കഴിഞ്ഞിട്ടില്ല. ദേശീയപാതയിൽ പയ്യന്നൂർ ബൈപ്പാസ് വന്നു ചേരുന്നിടത്താണ് വിള്ളൽ കണ്ടത്. വലിയ ഉയരത്തിലാണ് ഇവിടെ ദേശീയപാതയുള്ളത്. സ്ലാബുകൾ ചേർത്ത് വെച്ചാണ് ഇവിടെ സൈഡ് ഭിത്തി നിർമ്മിച്ചിട്ടുള്ളത്. ജനസാന്ദ്രതയുള്ള കേന്ദ്രമാണിത്. ദേശീയപാതയിൽ വിള്ളൽ വീണത് പ്രദേശവാസികളെ ആശങ്കയിലാഴ്ത്തിയിട്ടുണ്ട്.
Saint Mary's nursing college Cherupuzha നൂറ് ശതമാനം ജോലി ഉറപ്പോടെ nursing assistant, lab technician, pre primary teachers training കോഴ്സുകൾ. ചുരുങ്ങിയ ഫീസ് നിരക്ക്, തവണകളായും ഫീസ് അടയ്ക്കാം. മുപ്പത് വർഷത്തെ സേവന പാരമ്പര്യവുമായി saint Mary's nursing college, അമ്പലം റോഡ്, ചെറുപുഴ. ഫോൺ ഒൻപത് ഒൻപത് നാല് ഏഴ് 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 ഒന്ന് അഞ്ച് അഞ്ച് പൂജ്യം.